L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
Moothakunnam ശ്രീനാരായണമംഗലം ക്ഷേത്രാങ്കണത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ആറ് മുതൽ പതിമൂന്ന് വരെ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെ നടത്തിപ്പിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. മൂത്തകുന്നം ശ്രീനാരായണമംഗലം ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ആറ് മുതൽ ഏപ്രിൽ പതിമൂന്നാം തീയതി വരെ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെ നടത്തിപ്പിന് സ്വാഗത സംഘം രൂപീകരിക്കുന്നതിനായി തൊഴുത്തുങ്കൽ ശ്രീദേവി സമാജം ഹാളിൽ യോഗം സംഘടിപ്പിച്ചു. ബ്രഹ്മശ്രീ കെ കെ അനിരുദ്ധൻ തന്ത്രികൾ, ബ്രഹ്മശ്രീ ഭാഗവതോത്തംസം ടി ആർ രാമനാഥൻ എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
പ്രത്യേകിച്ചും പറയുന്നു, ഈ പറയുന്ന ഭാഗവതം എന്ന് പറയുന്നത് വൈഷ്ണവന്മാരുടെ ധനമാണെന്നെല്ലാം പറയുന്ന ഇതിനകത്താണ് വാസ്തവത്തിൽ ജീവബ്രഹ്മ ഐക്യം സാധിക്കുന്നത് എന്ന്. നമുക്ക് തന്ത്രി ആയിട്ടുള്ള നമ്മുടെ ശ്രേഷ്ഠ തന്ത്രിമാരെ അലങ്കരിക്കുന്ന അനിരുദ്ധൻ തന്ത്രികളെ ജ്യോതിഷം അദ്ദേഹം അത് വളരെ ഗംഭീരമായിട്ട് ഇവിടെ അവതരിപ്പിച്ചു. അതുകൂടാതെ താന്ത്രികമായിട്ടുള്ള വിഷയങ്ങളും അവഗാഹമായി പഠിച്ചിട്ടുള്ള ഒരു മഹത് വ്യക്തിത്വം. അവിടെ നാം കാണുന്നത് ഗതി എന്ന് പറയുന്നതും മോക്ഷം എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. നമ്മൾ ഗതി എന്ന് പറയുമ്പോൾ താഴത്തേക്ക് പോകാം, അധോഗതി, മുകളിലേക്ക് കയറാം, ഊർധ്വഗതി. ഈ ഗതിയെല്ലാം തന്നെ കൊടുക്കുന്നതും മോക്ഷം എടുക്കുന്നതുമാണ്.
ചില ആചാര്യന്മാർ ഓരോ വിഷയങ്ങൾക്ക് വേണ്ടി ജന്മം കൊള്ളുന്ന പറഞ്ഞത്. നമ്മളുടെ ഈ ദേശത്ത് ഒരു അനുഗ്രഹീതനായ ഒരു വ്യക്തിത്വമാണ് അഡ്വക്കേറ്റ് സാറ്. എങ്ങനെയാണ് ഈ ഭാഗവത ധ്വംസം എന്നുള്ള ഏറ്റവും ഉയർന്ന സ്ഥാനത്തേക്ക് എത്തിയിട്ടുള്ള വിവരം സത്യാവസ്ഥയിൽ ആർക്കും. പക്ഷെ അദ്ദേഹത്തിൻ്റെ രീതി ഇന്ന് കാണിക്കുന്ന രീതിയിലുള്ള ഭാഗവത സപ്താഹ രീതിയല്ല. ആ ഭാഗവതത്തിൽ പറഞ്ഞിട്ടുള്ളതായ ആ നിയമത്തെ മാത്രം ആശ്രയിച്ച് നീങ്ങുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. നമ്മളുടെ ഈ യജ്ഞത്തിൻ്റെ പരമാചാര്യ സ്ഥാനത്തേക്ക് വന്നതിൽ ഏറ്റവും സന്തോഷം കൊള്ളുന്നു.
ഹിന്ദു ഐക്യവേദി സംസ്ഥാന secretary Sabushanthi, retired deputy collector N H Harish, Mohanan തന്ത്രി എന്നിവർ ഹിന്ദു ധർമ്മത്തെക്കുറിച്ചും സപ്താഹത്തിന്റെ പ്രായോഗികതയെക്കുറിച്ചും സംസാരിച്ചു. സത്സംഗം പ്രസിഡന്റ് ജമീല ദാനശീലൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. എം എസ് മായാദേവി ഹരേ രാമ ഹരേ കൃഷ്ണ സത്സംഗത്തിന്റെ ലഘുചരിത്രം വിവരിച്ചു. സ്വാഗത സംഘത്തിലേക്ക് രക്ഷാധികാരികളെയും കൺവീനർമാരെയും തെരഞ്ഞെടുത്തു. സുരാദാസ് നന്ദി രേഖപ്പെടുത്തി.